Hello, good evening. ഇന്ന് ഞാനൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല ജ്യൂസി ആയിട്ടുള്ള വെജിറ്റബിൾ കട്ട്ലേറ്റാണ്. അപ്പോൾ അതിനാവശ്യമായത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. മൂന്ന് ക്യാരറ്റ്, ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് ബീൻസ്, രണ്ട് ഉരുളക്കിഴങ്ങ്. ഇതിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് നന്നായി ചെറുതായി അരിഞ്ഞത് നമുക്ക് വെളിച്ചെണ്ണയിൽ ഒന്ന് ബ്രൗൺ കളറാവും വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ബീൻസ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോഴത്തേനും നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമണം മാറിക്കഴിയാൻ നേരത്ത് നമുക്ക് നേരത്തെ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഉടച്ച് എടുക്കാം നമുക്കത്. എന്നിട്ട് അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ഉരുളയായിട്ടെടുത്ത് ഒരു കുപ്പിയുടെ മൂടിയിൽ ഇങ്ങനെ പരത്തി നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലെടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായൊരു പാത്രത്തിലേക്ക് ഒന്ന് ചെറുതായി തട്ടി കൊടുക്കുമ്പോഴത്തേനും അത് നമുക്ക് വിട്ടു പോരും. അങ്ങനെ നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഷേപ്പാക്കി എടുക്കാം. ഇനി രണ്ട് മുട്ടയാണ് ആവശ്യം. മുട്ട നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ കട്ട്ലേറ്റും മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസ് ആവുന്ന രീതിയിൽ വേണം നമ്മൾ മുക്കിയെടുക്കാൻ. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വേണം മുക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ സിമ്മിലേക്ക് മാറ്റാം. എന്നിട്ട് ഓരോ കട്ട്ലേറ്റും ഇട്ട് കൊടുത്ത് ചെറു തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം മുരിഞ്ഞ് കിട്ടും. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് റസ്ക് ചേർത്തേക്കുന്ന കാരണം കൊണ്ട് കരിഞ്ഞു പോകും.
ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചും ഇട്ട് നമുക്ക് മറു സൈഡും കൂടെ മൊരിയിച്ചെടുക്കാം. നല്ലോണം മൊരിഞ്ഞ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.